വെള്ളാഞ്ചിറ തിരുവോണം പരസ്പര സഹായ പുരുഷ സംഘത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വനിതാ ഓണം കളി മത്സരം ഞായറാഴ്ച നടക്കും. വെള്ളാഞ്ചിറ തിരുവോണം പരസ്പര സഹായ പുരുഷ സംഘം സംഘടിപ്പിക്കുന്ന കെ.ടി. ജോസ് സ്മാരക ട്രോഫിക്ക് വേണ്ടിയുള്ള വനിതാ ഓണം കളി മത്സരം ഞായറാഴ്ച നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചലച്ചിത്ര താരം അനിൽ ആന്റോ ഉദ്ഘാടനം ചെയ്യും. മൈഥിലി കുറ്റിച്ചിറ, വിസ്മയ മതിലകം എന്നീ ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഉച്ചതിരിഞ്ഞ് 3:30 മുതൽ രാത്രി 10 വരെ തെക്കേ വെള്ളാഞ്ചിറ ജംഗ്ഷൻ സമീപത്തെ മൈതാനത്താണ് ഓണംകളി മത്സരം നടക്കുന്നത്. ഇതോടനുബന്ധിച്ച് നടക്കുന്ന യോഗത്തിൽ പ്രദേശത്തെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘം പ്രസിഡന്റ് പ്രിജോ ആന്റണി, സെക്രട്ടറി പി.പി. Den Paul, treasurer Santhosh Arikkadan, convener K J. Wilson എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
കെ.ടി. ജോസ് മെമ്മറി, നമ്മുടെ ഒരു മുൻകാല പ്രവർത്തന സജീവ പ്രവർത്തകനായിരുന്നു കെ.ടി. ജോസ്. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമാണ് ഈ ഓണംകളി മത്സരം നടത്തുന്നത്. കാരുണ്യ പ്രവർത്തനത്തിന്റെ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ട് നടത്തുന്നൊരു പ്രവർത്തനമാണ് നമ്മുടെ സംഘത്തിലുള്ളത്. സാമൂഹിക സേവന പ്രവർത്തന രംഗത്തൊക്കെ ഒത്തിരി ഒത്തിരി പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു സംഘമാണ്. ആളൂർ പഞ്ചായത്തിലെ ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തുന്നൊരു സംഘം എന്നുള്ള നിലയ്ക്കുള്ള ഞങ്ങളൊരു അംഗീകാരം കൂടി ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള പ്രവർത്തനങ്ങളും ഏറ്റവും കൂടുതൽ സജീവത കാണിച്ചു അതിന്റെ മറ്റു മാതൃകാപരമായിട്ട് പ്രവർത്തനം കാഴ്ചവെക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ എല്ലാ വർഷവും ഞങ്ങൾ കാർഷിക മേഖലയിൽ നല്ല നല്ല പ്രവർത്തനങ്ങൾ എന്നുണ്ടെങ്കിൽ കൃഷി, നെൽകൃഷി, പച്ചക്കറി കൃഷി തുടങ്ങിയ കാർഷിക പ്രവർത്തന കാർഷിക വിളകൾ വിളയിച്ചുകൊണ്ട് അതിന്റെതായിട്ട് പ്രവർത്തനം നടത്താറുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ കാരുണ്യ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നാല് വാർഡിൽ മാത്രമല്ല, മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സംഘത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഞങ്ങളുടെ ഗണം എന്ന് വെച്ചാൽ ആ പ്രദേശത്തെ ആളൂർ പഞ്ചായത്തിലെ നാല് വാർഡുകൾ ഉൾപ്പെടുന്ന, എട്ടാം വാർഡ്, ഒമ്പതാം വാർഡ്, 10, 11, അങ്ങനെ നാല് വാർഡുകൾ ഉൾപ്പെടുന്ന അവിടുത്തെ മെമ്പർമാരാണ്, അവിടുത്തെ വ്യക്തികളാണ് ആ ഗണത്തിൽ മെമ്പർമാരായിട്ടുള്ളത്. അവിടുത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മറ്റ് സാംസ്കാരിക പ്രവർത്തനങ്ങളിലും വളരെ മികച്ച, ആളൂർ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും മനോഹരമായ ഒരു ക്ലബ്ബ് അല്ലെങ്കിൽ ഒരു ഗണം എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ് ഞങ്ങളുടെ ഗണം. അപ്പോൾ നാളെ നടത്തുന്ന ഈ ഓണംകളി മത്സരത്തിലേക്ക് രണ്ട് ടീമുകളാണ്, വനിതകളാണ്. ഒന്ന് മൈഥിലി കുറ്റിച്ചിറ, രണ്ട് വിസ്മയ മതിലകം. രണ്ട് ടീമുകൾ വനിതാ ഓണംകളി മത്സരം കാണുവാനും അത് ആസ്വദിക്കുവാനും നിങ്ങളേവരെയും ഹാർദമായി സകുടുംബം ഞങ്ങൾ ക്ഷണിക്കുകയാണ്. വരിക, സഹകരിക്കുക.